ASSALAMU ALAIKKUM VARAHMATHULLAHI VABARAKAATHUHU. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും 5 നേരം നിസ്കരിക്കുന്നവരാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നാം ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് അതിൻ്റേതായിട്ടുള്ള വൃത്തിയിലും വെടിപ്പിലുമൊക്കെ ആവണം എന്ന് നമ്മളെല്ലാവരും കരുതാറുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരം എപ്പോഴും നല്ല വൃത്തിയിലായിരിക്കണം, നല്ല ആരോഗ്യമുള്ള നല്ല വൃത്തിയുള്ള നല്ല ശരീരമായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാമിൽ നമ്മോട് കൽപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. 40 ദിവസത്തിൽ കൂടുതൽ വൈകിപ്പിക്കാതെ 40 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരം വൃത്തിയായിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അതിൻ്റേതായിട്ടുള്ള വൃത്തിയിലും വെടിപ്പിലുമൊക്കെ ആകുവാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി നമ്മുടെ ശരീരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 40 ദിവസത്തിൽ കൂടുതൽ വൈകിപ്പിക്കാതെ 40 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ എല്ലാവിധ രീതിയിലുള്ള സൽക്കർമ്മങ്ങളും പടച്ചറബ് സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പോൾ 40 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലൂടെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മീശ വെട്ടുക, നഖം മുറിക്കുക, കക്ഷരോമം നീക്കുക, ഗുഹ്യരോമം നീക്കുക തുടങ്ങിയ കാര്യങ്ങൾ 40 രാത്രികളിലധികം വിട്ടേക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലൂടെ പറയുന്നു. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ശരീരത്തിൽ നാം 40 ദിവസത്തിൽ കൂടുതൽ വൈകിപ്പിക്കാതെ അതിനുള്ളിൽ തന്നെ വൃത്തിയാക്കി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മീശ വെട്ടുക, അതുപോലെ നഖം മുറിക്കുക. നഖമൊക്കെ നമുക്കറിയാം, അതൊക്കെ ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നീക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആകെ വൃത്തികേടാകും. അപ്പോൾ മീശ വെട്ടുക, നഖം മുറിക്കുക, കക്ഷരോമം നീക്കുക, ഗുഹ്യരോമം നീക്കുക. ഈ കാര്യങ്ങളൊക്കെ 40 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുക. 40 ദിവസത്തിൽ കൂടുതൽ വൈകിപ്പിക്കരുത്, അമിതമായി അവിടെ നിർത്തിവെക്കരുത് എന്നർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ അത് അതിൻ്റേതായ വൃത്തിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവൃത്തിക്ക് വേണ്ടിയിട്ടും നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അത് അതിൻ്റേതായിട്ടുള്ള വൃത്തിയിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടൊക്കെ ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.